നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Bengladesh ഇന്റെ പുതിയ ഭരണകൂടത്തെ കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് india. കഴിഞ്ഞ കുറേ കാലമായി Bengladesh ഇന്ത്യക്കെതിരെ നിരന്തരം പ്രകോപനപരമായ പല പ്രസ്താവനകളും നടത്തുന്നു. മുഹമ്മദ് യൂനുസ് എന്ന ഇടക്കാല സർക്കാരിന് തലവൻ തന്നെയാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ പതനത്തിന് കാരണമായ വിദ്യാർത്ഥി പ്രക്ഷോഭം, ഈ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്ത ഉസ്മാൻ ഹാദി കൊല്ലപ്പെട്ടത് ഇന്ത്യക്കെതിരെയുള്ള പ്രകോപനങ്ങളുടെ ആക്കം കൂട്ടി. ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന ആരോപണം ശക്തമാക്കി പ്രതിഷേധക്കാർ തെരുവുകൾ നിറഞ്ഞു. വലിയ കലാപമാണ് പിന്നീട് Bengladesh ഇൽ കണ്ടത്. അതിന്റെ ചുവട് പിടിച്ച് ഒരു ഹിന്ദു യുവാവിനെ അതിക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. ഇതിനെതിരെ ശക്തമായ വികാരം india പ്രകടിപ്പിച്ചു. ന്യൂനപക്ഷങ്ങൾക്കെതിരെ, പ്രത്യേകിച്ച് ഹൈന്ദവ വിഭാഗങ്ങൾക്കെതിരെ Bengladesh ഇൽ നടക്കുന്ന ഈ ആക്രമണങ്ങൾ ഇനിയും തുടർന്നാൽ കയ്യും കെട്ടി നോക്കി നിൽക്കില്ല എന്ന തലത്തിലാണ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും പ്രതിഷേധമുയർന്നത്. മറുവശത്ത് ഇന്ത്യയെ അനുകൂലിച്ചു എന്ന പേരിൽ മാധ്യമ സ്ഥാപനങ്ങൾ ആക്രമിക്കുന്നു, മാധ്യമ സ്ഥാപനങ്ങൾ തീയിടുന്നു. പ്രക്ഷോഭകാരികൾക്ക് മുന്നിൽ പൂർണ്ണമായും കീഴടങ്ങി നിൽക്കുന്ന മുഹമ്മദ് യൂനുസിനെയാണ് നമ്മൾ കണ്ടത്. ഹിന്ദു യുവാവിന്റെ കൊലപാതകം ഇന്ത്യയെ വിളിച്ചുണർത്തി. തുടർന്ന് ഇന്ത്യൻ നഗരങ്ങളിൽ പൊട്ടിപ്പുറപ്പെട്ട പ്രതിഷേധങ്ങളെ തുടർന്ന് ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള ബന്ധം കൂടുതൽ വഷളായി. ഇന്ത്യയിലെ Bengladesh എംബസികൾക്ക് മുന്നിൽ ഉയരുന്ന Bengladesh വിരുദ്ധ പ്രതിഷേധ പരിപാടികളുടെ പശ്ചാത്തലത്തിൽ ഇന്ത്യൻ സ്ഥാനപതിയെ Bengladesh വിദേശകാര്യ മന്ത്രാലയം തിരിച്ചു വിളിച്ചു. 2 ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യയിലേക്കുള്ള വിസ നടപടികൾ Bengladesh നിർത്തിവച്ചിരുന്നു. ന്യൂഡൽഹിയിലെയും പശ്ചിമ ബംഗാളിലെയും സിലിഗുരിയിലെയും Bengladesh എംബസിക്ക് മുന്നിൽ ഹിന്ദുത്വ സംഘടനകൾ പ്രതിഷേധ പരിപാടികൾ ശക്തമാക്കിയിരുന്നു. Bengladesh കാര്യാലയങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തണമെന്ന് ഇന്ത്യൻ പ്രതിനിധിയോട് Bengladesh ആവശ്യപ്പെടുകയും ചെയ്തു. ന്യൂനപക്ഷങ്ങൾക്ക് നേരെ Bengladesh ഇൽ നടക്കുന്ന ആക്രമണങ്ങൾക്കെതിരെ ശക്തമായ ഭാഷയിൽ india പ്രതിഷേധമറിയിച്ചു. ഇതോടെ india കയറി അടിക്കുമോ എന്ന ഭയം Bengladesh ഇനെ പിടികൂടി. എപ്പോൾ വേണമെങ്കിലും india കയറി ഒരാക്രമണം നടത്തുമോ എന്ന പേടി Bengladesh ഇൽ ശക്തമായി. ഇതിനിടയിലാണ് ബംഗ്ലാദേശികളുടെ നട്ടെല്ല് തകർക്കുന്ന ഒരു പ്രസ്താവന ഇന്ത്യയിൽ നിന്ന് കേട്ടത്. അസമിൽ നിന്ന് അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുമെന്ന ഇന്ത്യയുടെ പ്രസ്താവന. 40% അസം നിവാസികളും Bengladesh വംശജരാണ് എന്ന് അസം മുഖ്യമന്ത്രി ഹിമന്ത് ബിശ്വ ശർമ്മ ഇക്കഴിഞ്ഞ ദിവസം പറഞ്ഞു. അയൽ രാജ്യമായ Bengladesh ഇലെ അസ്വസ്ഥതകൾ ഇന്ത്യയുടെ സുരക്ഷയെ ബാധിക്കുന്ന നിലയിലേക്കെത്തി. അതുകൊണ്ട് തന്നെ നയതന്ത്രത്തിനുള്ള സമയം അവസാനിച്ചിരിക്കുകയാണ് എന്ന് ഹിമന്ത് ബിശ്വാസ് പറഞ്ഞു. അയൽ രാജ്യത്തെ പ്രതിസന്ധിക്ക് ഒരു ശസ്ത്രക്രിയയിലൂടെ മാത്രമേ ശാശ്വത പരിഹാരം സാധ്യമാകൂ എന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന ഭയത്തോടെയാണ് ഇക്കഴിഞ്ഞ ദിവസം Bengladesh കേട്ടത്. Bengladesh ഇലെ സാഹചര്യം രാജ്യത്ത് അപകട സാധ്യതകൾ ഉയർത്തുന്നുവെന്നാണ് ഹിമന്ത് ബിശ്വാസ് പറഞ്ഞത്. പ്രത്യേകിച്ച് വടക്ക് കിഴക്കൻ മേഖലയിൽ. കോഴിക്കഴുത്ത് എന്നറിയപ്പെടുന്ന സിലിഗുരി ഇടനാഴി ഇത് ഇന്ത്യയുടെ ഏറ്റവും വലിയ നയതന്ത്രപരമായ ആശങ്കയെന്ന് അദ്ദേഹം തുറന്നടിച്ചു.
ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഈ പ്രദേശത്തിന്റെ ഇരുവശത്തും Bengladesh സ്ഥിതി ചെയ്യുകയാണ്. ഈ മേഖല സുരക്ഷിതമാക്കുന്നതിന് india ഒരു ദിവസം നയതന്ത്രത്തിലൂടെയോ ബലപ്രയോഗത്തിലൂടെയോ 20 മുതൽ 22 കിലോമീറ്റർ വരെ ഭൂമി ഏറ്റെടുത്തേക്കുമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചുരുക്കത്തിൽ തങ്ങളുടെ അതിർത്തി india വിസ്തൃതമാക്കിയേക്കുമോ എന്ന ഭയം Bengladesh ഇനെ പിടികൂടി. ചിക്കൻ നെക്ക് ഇടനാഴിയെന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. ഇതിനിയും പൂർത്തിയാകാത്ത ഒരു അജണ്ടയാണ് എന്ന് അസം മുഖ്യമന്ത്രി വ്യക്തമാക്കി. ഈ അജണ്ട പൂർത്തിയാകുന്നതുവരെ ക്ഷമയോടെ കാത്തിരിക്കണമെന്നാണ് അദ്ദേഹം അസം നിവാസികളോട് പറഞ്ഞത്. അസമിലേക്ക് കയറിയ അനധികൃത ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്നും ഇനി കുടിയേറ്റം അനുവദിക്കില്ല എന്ന നിലപാടുമാണ് Bengladesh ഇനെ ഒരു തരത്തിൽ ഭയപ്പെടുത്തിയത്. മറ്റൊന്ന്, ഇന്ത്യയുടെ അതിർത്തി വിപുലീകരിച്ചേക്കാം എന്ന ഭയം. Bengladesh ഇന് നേർക്ക് india ഒരു യുദ്ധത്തിനൊരുങ്ങുമോ എന്ന ഭയം തുടർന്ന് Bengladesh ഇൽ ശക്തമായി. ഇതിനിടയിൽ പാകിസ്ഥാൻ ചില വിരട്ടൽ നമ്പറുകളുമായി കളത്തിലിറങ്ങി. പാകിസ്ഥാൻ മുസ്ലിം ലീഗ് യുവജന വിഭാഗം നേതാവ് കമ്രാൻ സയ്യിദ് ഉസ്മാനിയാണ് ഇന്ത്യക്കെതിരെ ചില വിരട്ടലുകൾ ഇന്നലെ ഉയർത്തിയത്. Bengladesh ഇന് നേർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആക്രമണമുണ്ടായാൽ പാകിസ്ഥാന്റെ സൈന്യവും മിസൈലുകളും പ്രതികരിക്കുമെന്ന് കമ്രാൻ പറഞ്ഞു. പാകിസ്ഥാനും Bangladesh ഉം തമ്മിൽ ഒരു സൈനിക സഖ്യം വേണമെന്നാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ പാർട്ടിയാണ് PML. ഇതിന്റെ യുവജന വിഭാഗം തലവനാണ് കമ്രാൻ. india Bengladesh ബന്ധത്തിൽ ഉലച്ചിൽ തട്ടിയിരിക്കുന്ന സാഹചര്യത്തിൽ കമ്രാന്റെ പ്രസ്താവനയെ അത്ര നിസ്സാരമായി കരുതേണ്ട. Bengladesh ഇന്റെ സ്വയംഭരണ അവകാശത്തിന് നേർക്ക് india ആക്രമണം നടത്തുകയാണെങ്കിൽ Bengladesh ഇന്റെ ആരെയെങ്കിലും ദുരുദ്ദേശത്തോടെ നോക്കാൻ ധൈര്യപ്പെട്ടാൽ ഓർത്തുകൊള്ളുക, പാകിസ്ഥാനിലെ ജനങ്ങളും പാകിസ്ഥാനി സായുധ സേനയും ഞങ്ങളുടെ മിസൈലുകളും അകലെയല്ല എന്നാണ് കമ്രാൻ പറഞ്ഞത്. india ആ മേഖലയിൽ നടത്തുന്ന നീക്കങ്ങളെക്കുറിച്ച് മുസ്ലിം യുവാക്കൾ ജാഗരൂകരാണ് എന്നും കമ്രാൻ പറഞ്ഞു. ഇനി ഇന്ത്യയുടെ ഗൂഢാലോചന പല രൂപത്തിലുമുണ്ടാകുമെന്ന് കമ്രാൻ പറഞ്ഞു. Bangladesh ഇനുള്ള വെള്ളം വെട്ടിക്കുറയ്ക്കുന്ന രൂപത്തിലോ രാജ്യദ്രോഹത്തിന്റെയോ മുസ്ലിങ്ങളെ തന്നെ മുസ്ലിങ്ങൾക്കെതിരാക്കിയോ അത് സംഭവിക്കാം. കാര്യങ്ങൾ കൈവിടുന്നു എന്ന ഘട്ടത്തിലെത്തിയപ്പോൾ റഷ്യ ഇടപെട്ടു. ഇന്ത്യയുമായുള്ള പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് Bengladesh പരിഹരിക്കണമെന്ന് റഷ്യ ഇന്നലെ ഔദ്യോഗികമായി ആവശ്യപ്പെട്ടു. പ്രശ്നങ്ങൾ എത്രയും പെട്ടെന്ന് പരിഹരിക്കുന്നുവോ അത്രയും നന്ന്. Bangladesh ഇലെ റഷ്യൻ അംബാസഡറിൻ്റേതാണ് ഈ ഉപദേശം. Bangladesh ഇൽ ആഭ്യന്തര കലഹവും രാഷ്ട്രീയ അനിശ്ചിതത്വവും തുടരുന്ന സാഹചര്യത്തിലാണ് റഷ്യൻ അംബാസഡറായ അലക്സാണ്ടർ ഗ്രിഗോറിയോവിച്ച് ബേസിൻ Bangladesh ഇനെ ഇത്തരത്തിൽ ഉപദേശിച്ചത്. 1971-ൽ Bangladesh ഇന്റെ സ്വാതന്ത്ര്യത്തിന് india വഹിച്ച പങ്ക് ഒരിക്കലും മറക്കരുതെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ധാക്കയിൽ മാധ്യമങ്ങളോടാണ് അദ്ദേഹം സംസാരിച്ചത്. എത്രയും വേഗം സംഘർഷം കുറയ്ക്കുക, അതാണ് നല്ലത്. 1971-ൽ Bengladesh സ്വാതന്ത്ര്യം നേടിയത് പ്രധാനമായും ഇന്ത്യയുടെ സഹായം കൊണ്ടാണ്. റഷ്യയും അന്നിതിനെ പിന്തുണച്ചിരുന്നു.
india, Bengladesh, Russia എന്നിവർ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചവരാണ്. വിദ്യാർത്ഥി നേതാവ് ഉസ്മാൻ ഹാദിയുടെ കൊലപാതകത്തെ തുടർന്ന് രാജ്യം കനത്ത അശാന്തിയിലേക്ക് കൂപ്പുകുത്തി. അയാളുടെ കൊലപാതകത്തിന് പിന്നിൽ ഇന്ത്യയാണ് എന്ന ആരോപണം ഉയർത്തിയായിരുന്നു പ്രതിഷേധക്കാർ വലിയ പ്രക്ഷോഭത്തിനിറങ്ങിയത്. ബംഗ്ലാദേശിനെതിരെ india ശക്തമായ ചില നീക്കങ്ങൾക്ക് ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കിയ മുഹമ്മദ് യൂനുസ് തുടർന്ന് പരിഭ്രമിച്ചു. പേടി അത് നല്ലതാണ്. ഇന്ത്യയുമായുള്ള ഉഭയകക്ഷി ബന്ധം വഷളാക്കാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നാണ് പിന്നീട് മുഹമ്മദ് യൂനുസ് പ്രസ്താവനയിറക്കിയത്. ബന്ധം കൂടുതൽ ശക്തമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വലിയ പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിലാണ് ധനകാര്യ ഉപദേഷ്ടാവ് സാലിഹുദ്ദീൻ അഹമ്മദ് അനുരഞ്ജനത്തിന്റെ സൂചനകൾ ഇപ്പോൾ ഇന്ത്യയുമായി പങ്കുവച്ചത്. ഇന്ത്യയുമായുള്ള ബന്ധം സാധാരണ നിലയിലേക്ക് ഉയർത്താൻ Bengladesh ചീഫ് അഡ്വൈസർ മുഹമ്മദ് യൂനുസ് വ്യക്തിപരമായി ഇടപെടുമെന്ന് അദ്ദേഹം പറഞ്ഞു. ചില കോണുകളിൽ നിന്ന് ബംഗ്ലാദേശിൽ ഉയരുന്ന india വിരുദ്ധ പരാമർശങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം വിശദീകരിച്ചു. അവയ്ക്ക് ഇടക്കാല സർക്കാരുമായി യാതൊരുവിധ ബന്ധവുമില്ല. Bengladesh പണം നൽകുന്നത് നിർത്തിയാൽ india പട്ടിണി കിടന്ന് മരിക്കുമെന്ന് വരെ ചില വിദ്യാർത്ഥി നേതാക്കൾ ബംഗ്ലാദേശിൽ പ്രസംഗിച്ചു നടക്കുന്നു. ഇത്തരം പരാമർശങ്ങൾ ഇന്ത്യയിൽ ശക്തമായ വിമർശനങ്ങൾക്കിടവരുത്തി. കലാപത്തിന് പിന്നാലെ പൂർണ്ണമായും തകർന്നടിഞ്ഞ ഒരു സമ്പദ് വ്യവസ്ഥയാണ് ബംഗ്ലാദേശിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവരാണ് ഇന്ത്യയെപ്പോലൊരു രാജ്യത്തെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇന്ത്യൻ വിപണികൾ, ഗതാഗത മാർഗങ്ങൾ, വൈദ്യുതി വിതരണം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയെ ആശ്രയിക്കുന്ന ബംഗ്ലാദേശിന്റെ ഒരു പ്രധാന ആഗോള സമ്പദ് വ്യവസ്ഥയും പ്രധാന വ്യാപാര പങ്കാളിയുമാണ് india. ഇന്ത്യയുമായുള്ള വ്യാപാര ഇടപാടുകൾക്ക് മുടക്കം വന്നാൽ Bengladesh മുഴു പട്ടിണിയിലേക്ക് കൂപ്പുകുത്തും. അസം മുഖ്യമന്ത്രി ശക്തമായ ഭാഷയിൽ തന്നെ ബംഗ്ലാദേശിന് ചില മുന്നറിയിപ്പുകൾ നൽകുന്നു. 1971-ലെ യുദ്ധവും അദ്ദേഹം പരാമർശിച്ചു. മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി എടുത്ത തീരുമാനങ്ങളെ ഇവിടെ ശർമ്മ ചോദ്യം ചെയ്യുന്നു. കോഴിക്കഴുത്ത് പ്രശ്നം എന്നേക്കുമായി പരിഹരിക്കാൻ ഇന്ത്യക്കന്ന് ഭൂമി ആവശ്യപ്പെടാമായിരുന്നു. അന്നത് സംഭവിക്കാത്തതിനാൽ india ഇന്നും ഒരിടനാഴിയുമായി ബന്ധപ്പെട്ട ഭീഷണികൾ അനുഭവിക്കുന്നു. ഒരു ഹിതപരിശോധന നടത്തിയിരുന്നു എങ്കിൽ ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾ ഇന്ത്യയെ തെരഞ്ഞെടുക്കുമായിരുന്നുവെന്നാണ് ഹിമന്ത് വിശ്വാസ് പറയുന്നത്. എന്നാൽ തെറ്റായ നയങ്ങൾ അന്ന് കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെട്ടിരുന്ന ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും തുടരാൻ നിരവധി ആളുകളെ നിർബന്ധിതരാക്കി. ഇത് ദീർഘകാല ജനസംഖ്യ സുരക്ഷാ വെല്ലുവിളികൾ സൃഷ്ടിച്ചുവെന്നാണ് അസം മുഖ്യമന്ത്രിയുടെ വാദം. ബംഗ്ലാദേശിലെ അതിക്രമങ്ങളെക്കുറിച്ചും മതപരമായി നടക്കുന്ന അക്രമങ്ങളെക്കുറിച്ചും ഹിന്ദുക്കൾക്കെതിരായ ആക്രമണത്തെക്കുറിച്ചും ശർമ്മ പറയുന്നു. മതം പരിഗണിച്ചില്ലെങ്കിൽ പോലും ഒരു വ്യക്തിക്കെതിരെയുള്ള ക്രൂരത അംഗീകരിക്കില്ല. എന്നാൽ ഹിന്ദുവായതിന്റെ പേരിൽ ഒരാളെ ലക്ഷ്യം വെച്ച് കൊലപ്പെടുത്തുന്നത് സ്വാഭാവികമായും കോപം ഇരട്ടിയാക്കുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. അസമിലെ ജനസംഖ്യാ മാറ്റത്തെക്കുറിച്ചും ഹിമന്ത് വിശ്വാസ് ഇന്ത്യയെ ഓർമ്മപ്പെടുത്തുന്നു. ഇപ്പോൾ അസമിലെ ജനസംഖ്യയുടെ 40% പേർ ബംഗ്ലാദേശി വംശജരാണ്. സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ഇത് വെറും 10 മുതൽ 15% വരെ മാത്രമായിരുന്നു. നമ്മൾ ജീവിക്കുന്നത് ഒരു വെടിമരുന്ന് കെണിയിലാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. 2027-ലെ സെൻസസ് ആകുമ്പോഴേക്കും അസമിലെ ഹിന്ദു മുസ്ലിം ജനസംഖ്യ തുല്യമാകുമെന്ന് അദ്ദേഹം പ്രവചിക്കുന്നു.
ജനസംഖ്യാപരമായ മാറ്റങ്ങൾ കാരണം അസാമിലെ ഭരണം കൂടുതൽ സങ്കീർണമാകുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. ഷെയ്ഖ് ഹസീന രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെട്ടതിന് തൊട്ടു പിന്നാലെ Bengladesh തീവ്രവാദത്തിലേക്ക് കൂപ്പുകുത്തി. ബാഹ്യഭീഷണികളും ആഭ്യന്തര മാറ്റങ്ങളും സംസ്ഥാനത്തെ കടുത്ത തീരുമാനങ്ങൾ എടുക്കുന്നത് ഒഴിവാക്കാൻ കഴിയാത്ത ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അസമാണ് ഏറ്റവും കൂടുതൽ Bengladesh ഇൽ നിന്നുള്ള ഭീഷണി നേരിടുന്നത് എന്ന് ഹിമന്ത് വിശ്വാസ് പറയുമ്പോൾ അതിനൊപ്പം ചേർന്ന് നിൽക്കാനേ ഇന്ത്യൻ ഭരണകൂടത്തിനും കഴിയൂ. ഇന്ത്യയിലെ Bengladesh സ്ഥാനപതി റിയാസ് ഹമിദുള്ളയെ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് വിളിച്ചു വരുത്തി india ആശങ്ക അറിയിച്ചു. Bengladesh ഇലെ സുരക്ഷാ സാഹചര്യങ്ങൾ മോശമാകുന്നുവെന്ന് india ആശങ്ക പ്രകടിപ്പിച്ചു. ന്യൂനപക്ഷ അതിക്രമത്തിൽ പ്രതിഷേധിച്ച് ഡൽഹിയിലെ Bengladesh ഹൈക്കമ്മീഷന് സമീപത്തേക്ക് VHP നടത്തിയ മാർച്ച് അതിശക്തമായിരുന്നു. Bengladesh ഇൽ ഹിന്ദു യുവാവ് ദീപു ചന്ദ്രദാസിനെ ആൾക്കൂട്ടം മർദ്ദിച്ചു കൊലപ്പെടുത്തിയതിനെതിരെ ഇന്ത്യയുടെ പല ഭാഗത്തും അതിശക്ത പ്രതിഷേധങ്ങൾ. ഒരു കാര്യം വ്യക്തമാണ്, അറ്റകൈ പ്രയോഗത്തിന് ഒരുപക്ഷെ india മുതിർന്നേക്കാം. അതുതന്നെയാണ് അസം മുഖ്യമന്ത്രിയുടെ വാക്കുകളിലുള്ളത്. മുഹമ്മദ് യൂനുസ് ഭയപ്പെടുന്നതും അതുതന്നെ. പാകിസ്ഥാന്റെ സഹായവും സൈനിക ശക്തിയുമൊന്നും പോരാ ഇന്ത്യയുടെ ഇത്തരം നീക്കങ്ങളെ തടയിടാൻ. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.